നമ്മുടെയൊക്കെ ലൈഫ് എങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞതല്ലേ നടക്കുന്നത്. നമ്മുടെ ആരോഗ്യം പോണു, നമ്മുടെ വയസ്സ് പോണു, നമ്മുടെ സമയം പോണു, നമ്മുടെ ഉറക്കം പോകുന്നു, പൈസ പോകുന്നു, സമാധാനം പോകുന്നു, നമ്മുടെ മുടി പോകുന്നു. അതിനിടയിൽ നമ്മൾക്ക് കിട്ടുന്ന ഈ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ചെറിയൊരു യാത്രയായാലും മതി, അത് നമ്മളത് എൻജോയ് ചെയ്യുക. അപ്പോൾ ഞങ്ങളങ്ങനെ ഇടപ്പള്ളി ബൈപ്പാസിലുള്ള തക്കാരത്തിലെ സൊറമുക്കിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ മലബാർ സ്നാക്സിൻ്റെ ഒരു പറുദീസ തന്നെ ഉണ്ടെന്ന് പറയാം കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചമുള്ള ടേസ്റ്റാണ്. എനിക്കാണെങ്കിൽ വൈകുന്നേരങ്ങളിൽ പുറത്തിറങ്ങിയ ഒരു ചായയും കടിയും കഴിക്കുന്നത് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇത് വഴി പോകുമ്പോൾ ഈ ഷോപ്പിൽ കയറാറുണ്ട്. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ ചായയുടെ ടൈം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ് കേട്ടോ. പിന്നെ ഞങ്ങളവിടെ നിന്നിട്ട് തന്നെ ഓർഡർ ചെയ്ത് അവിടെ വാങ്ങി വെച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് സീറ്റ് കിട്ടിയത്. സൊറമക്കെന്ന് പേരുള്ളെങ്കിലും സൊറ പറഞ്ഞിരുന്ന് കഴിക്കാനുള്ള ടൈമൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോഴത്തേനും വേറെ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പിന്നെ പ്രത്യേകിച്ചൊരു സ്ഥലത്തേക്ക് പോകാനൊന്നും ഇറങ്ങിയതല്ല ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ അടുത്ത തീരുമാനം എന്താണെന്ന് വെച്ചാൽ നേരെ ഫോറം മാളിലേക്ക് വിട്ടു. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ ഗ്രൗണ്ട് പാർക്കിംഗ് ഫുള്ളായിരുന്നു. പിന്നെ ഞങ്ങൾ മേലെ കറങ്ങി കറങ്ങി കൂടെ എൻ്റെ തലയും കറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് പാർക്കിംഗ് ചെയ്തിട്ട് അങ്ങനെ അകത്ത് കയറി ചെല്ലുമ്പോൾ അവിടെ വല്ലാത്തൊരു തിരക്ക് കാണുന്നു. അപ്പോൾ നോക്കുമ്പോഴാണ് ഇവിടെ രണ്ട് ദിവസത്തെ എക്സിബിഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ വെറുതെ അല്ല ഈ പാർക്കിംഗ് ഫുള്ളായത്. അപ്പോൾ തിരക്ക് കാണുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അറിയാം അത് ലേഡീസ് ഐറ്റംസ് ആയിരിക്കുള്ളൂ. അപ്പോൾ ലേഡീസിൻ്റെ ഡ്രസ്സസ് ഉണ്ട്, അതുപോലെ ഓർണമെൻറ്റ്സ്, ഹോം ഡെക്കേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പം ഞാനിതൊക്കെ കണ്ടപ്പോൾ വെറുതെ എടുത്തെല്ലാം ഒന്ന് നോക്കിയിട്ടോ. കാണുമ്പോൾ ഒരു നല്ല സന്തോഷമാണ്. മോൾ അവൾക്ക് ആവശ്യമുള്ളതൊക്കെ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ നോക്കി സെലക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനിടയിൽ ഓരോരുത്തരുടെ ഹസ്ബൻഡുമാർ, ഞാൻ ശരിക്കും അവരെ നമിക്കുകയാണ് കേട്ടോ. ക്ഷമയോടെ കാത്തു നിന്ന് എല്ലാം സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾക്കൊന്നും ലൈഫിൽ കിട്ടാതെ പോയതും അത് തന്നെയാണ്. അതിനിടയിൽ ഞാനും എല്ലാ സ്ഥലത്തും ഓടി നടന്നൊന്ന് പരതി നോക്കി. നമ്മൾക്ക് ലേഡീസ് അങ്ങനെയല്ലേ, എല്ലാം ഒന്ന് എടുത്തൊന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കി കഴിയുമ്പോൾ നല്ലൊരു സമാധാനം കിട്ടും. അവസാനം എത്തിപ്പെട്ടത് നമ്മൾ പരിചയമുള്ളൊരു ലേഡി തന്നെയാണ് കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ ഒന്ന് രണ്ട് എക്സിബിഷനിൽ ഞാൻ ഇവരെ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. എല്ലാം മീഡിയം റേറ്റിലുള്ള സിമ്പിളായിട്ടുള്ള ഡ്രസ്സുകളായിരുന്നു. അപ്പോൾ അത് മുൻപെടുത്ത ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ ഞാൻ ഇതിൽ ഒന്ന് സെലക്ട് ചെയ്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോൾ ഹസ്ബൻഡിൻ്റെ മലപ്പുറത്തുള്ള കസിൻ്റെ മോളെ കണ്ടു. അപ്പോൾ അവളിവിടെ എറണാകുളത്ത് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ കണ്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ ലുലുവിലാണെങ്കിൽ അന്ന് ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫർ ഇട്ടുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാണ് കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ.